എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് തുടങ്ങാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ചി റാങ്കണ ഗെയിമിയാണ്. എന്തായാലും നേരെ വീക്കിലങ്ങനെ വെച്ച് പിടിച്ചു, നേരെ വന്നിറങ്ങി ഉള്ളത് വാരിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ലൂട്ടടിക്കട്ടല്ലോ, രണ്ടും ഷോർട്ട് റേഞ്ച് ലോങ് റേഞ്ച് എല്ലാം കിട്ടി. ഇവിടെ ഒരു എനിമി ഇറങ്ങിയിട്ടുണ്ട്, വരുന്നുണ്ട് വരുന്നുണ്ട്, മെല്ലെ വരട്ടെ വരട്ടെ, ഞെക്കിക്കൊണ്ടിരിക്കണം. ഞെക്കി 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 ഒക്കെ അങ്ങ് തീർത്തു. ഒരുത്തനും കൂടി അവനും കൂടി പട്ട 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 ഞെക്കി അവനും കൂടി തീർത്തു. പിന്നെ രണ്ട് കില്ലും കൂടി നൈസായിട്ട് ഇങ്ങ് എടുത്തിട്ടുണ്ട്. നൈസായിട്ട് ചാമ്പി വിട്ടു. രണ്ട് ഇനി ഇവിടെ വരുമ്പോൾ നിനക്ക് തോന്നുന്നില്ല. എന്തായാലും ലൂട്ടടിച്ച് മാറ്റിക്കൊണ്ടിരിക്കണം. 47 പേരെ കാലം ഇത് ഒരുത്തൻ വേറൊരുത്തൻ. ആഹാ അന്നേരം ഓ എൻ്റെ അമ്മേ, അയ്യോ എന്തൊരടി, 2 HP 3 HP തോന്നി രക്ഷപ്പെട്ടത്. ഇനിവിടെ നിൽക്കുന്ന സേഫ് അല്ലാത്ത നേരെ ബാക്ക് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ മോനെ നല്ലോണം ഒന്ന് കിട്ടി. ഇതിലവനാ ക്യാരക്ടറൊക്കെ വിട്ട് പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ബാക്കി അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടില്ല. ക്യാരക്ടർ ഡെത്തായിട്ടുണ്ടാവും. എന്തായാലും ചങ്ങാണെങ്കിൽ മുകളിൽ കയറി നിൽക്കുന്നുണ്ട്. നോക്കാമെന്ന രീതിയിൽ നേരെ നോക്കും. ഇനി മുകളിൽ കയറുക. സ്പീഡ് ക്യാരക്ടർ വെച്ച് ഒറ്റ കയറി ഒറ്റ അടിയും. പക്ഷേ കൺട്രോൾ എനിക്ക് കിട്ടത്തില്ല, അതാണ് വേറെ പ്രശ്നം. ഗ്രേനേഡ് ഉണ്ടോ നോക്കാം. ഓക്കെ, ഗ്രേനേഡ് ഉണ്ട്. മിക്കവാറും സൈഡിൽ എവിടെയെങ്കിലൊക്കെ ആയിട്ട് എറിഞ്ഞ് നിൽക്കുന്നുണ്ടാവും. രണ്ടും കൽപ്പിച്ചൊരു സൈഡിലോട്ട് എറിഞ്ഞു കൊടുത്തു. പട്ട എൻ്റെ മോനെ, അത്രയേ ഉള്ളൂ. അവനങ്ങ് ചാമ്പി വിട്ടായിരുന്നു. വെറുതെ വരുന്നുണ്ട് സൈഡിലോട്ടെ. ഓക്കെ, വരട്ടെ വരട്ടെ വരട്ടെ. അങ്ങോട്ട് വരുമോ ഇല്ല നോക്കട്ടെ. വന്നില്ലേ? ഇങ്ങോട്ട് എത്തിയില്ലേ? എവിടെയാ പോയേ അറിയത്തില്ല. എന്തെങ്കിലും ഇങ്ങോട്ട് വരുന്നുണ്ടായിരുന്നു ആ കുരിപ്പ്. എന്നാലും അവനെ പിന്നെ കണ്ടില്ല. ഞാൻ അവിടെ നിന്ന് ലൂട്ടൊക്കെ അടിച്ച് മാറ്റി നേരെ നമ്മളെ പീക്കിലൊക്കെ വെച്ചുപിടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ ഇവിടെ നല്ല ഫൈറ്റ് സൈലാണെങ്കിൽ ഇനിമേ അടിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് എനിക്ക് തോന്നുന്നു. നോക്കുന്ന സമയത്ത് വെച്ച് നിൽക്കുന്നുണ്ട്. സ്കോപ്പ് ചെയ്ത് നോക്കി കാണുന്നില്ല. നിൽക്കുന്നുണ്ട്. അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് നല്ല കിട്ടില്ല ഫൈറ്റ്. രണ്ടിനെയും മാറി മാറി തീർത്തു. ഒരുത്തനെ മറ്റവൻ തീർത്തു എന്ന് എനിക്ക് തോന്നുന്നു. ആരെ വരുന്നുണ്ട് വന്നുകൊണ്ടിരിക്കുന്ന പട്ടപ്പട്ട. ഓ കിടിലങ്ങ് അടിച്ചു വിടുക. എൻ്റെ മോനെ ഒന്നാ സ്പീഡ് അതൊക്കെ. എന്നാലും അവനെയും കൂടി ചാമ്പി വിട്ടു. ഓക്കെ, നേരത്തെ ഞാൻ നോക്കിപ്പോയത് എപ്പോഴും അവിടെ തന്നെ ഉണ്ട്. ആ വീടിനകത്ത് ഒളിച്ചിരിക്കുകയാണെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും അവനെ കിട്ടിയില്ല. പിന്നെ ഞാൻ ഇങ്ങോട്ട് വന്നു. ഇവിടെ ആണെങ്കിൽ ഒരുത്തൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്ന പോലെ തോന്നുന്നുണ്ട്. ആ ഇത് തീ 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 പോകുന്നു. ഒരു പെൺകുട്ടി എന്തായാലും അടിച്ചു. എൻ്റെ അമ്മയെ തല പോകാറില്ലോ. എൻ്റെ പൊന്നെ, ഒറ്റ അടി അടിച്ചിട്ട് കിണ്ണം കാച്ച ഡാമേജ്. എന്തായാലും സ്പീഡ് യൂസ് ചെയ്ത് ഒറ്റടി. പിന്നെ അല്ല, നമ്മളെത്ര പേര് സ്പീഡ് യൂസ് ചെയ്ത് പോന്നിട്ടുണ്ട്. എൻ്റെ മോനെ ഒരുത്തനും കൂടി ഇരുന്നു. അയ്യോ അടിച്ചടിച്ചടിച്ചു. അയ്യോ ഞാൻ വരുവാടാ, ഞാൻ തിരിച്ച് വരുവാടാ കുരിപ്പേ. എന്നിട്ട് നേരെ വീണ്ടും വന്നുകൊണ്ടിരിക്കുകയാണ്. മെഡിക്കൽ അടിച്ചാലും കാര്യമൊന്നുമില്ല. ആ കുരിപ്പ് ജമ്പ് ചെയ്തൊന്ന് തന്നെ കൊല്ലും. അവനോടൊന്ന് അടിച്ചിട്ടൊന്ന് പവർ കാണിച്ചിട്ടൊന്ന് അവിടെ ഗ്ലൂ അടിപ്പിക്കാന്ന രീതിയിൽ വിചാരിച്ചു. പക്ഷെ ഞാൻ അടിച്ച വേണ്ട എനിക്കിട്ട് കൊള്ളുമെന്ന് വിചാരിച്ചില്ല. എൻ്റെ ലൂട്ടെല്ലാം പോയി. എന്തായാലും ഉള്ള ലൂട്ട് തപ്പിയെടുക്കണം. ഇല്ല, ലൂട്ടൊന്നും ഇല്ല. എൻ്റെ ലെവൽ 3 വെസ്റ്റ് അങ്ങനെ എന്തോ ഉണ്ടായിരുന്നു തോന്നുന്നു. എന്തായാലും നോക്കട്ടെ. ആ കുരിപ്പ് ഇവിടെ എവിടെയോ ഉണ്ട്. അതാണ് ഞാൻ നോക്കുന്നത്. ഫസ്റ്റായിട്ട് എന്തായാലും നമുക്ക് കൊടുക്കണം. വെസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് പണി വരും. ചിലപ്പോൾ എന്നെ നോക്കി അവിടെ നിൽക്കുന്നുണ്ടാവും. വരുന്നുണ്ട് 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 വരുന്നുണ്ട്. ഇതേ ഒന്ന് ഇതേ ഒന്ന് ഇതേ ഒന്ന് ഇതേ ഒന്ന് അടിച്ചു. ഓ ബൈ സാബ്, കിട്ടില്ല പോലെ ഡാമേജ്. നൈസായിട്ട് തീർക്കാൻ നേരെ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പട്ടേവർ അടിച്ചു അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് അവൻ അങ്ങ് കൊന്നെങ്കിലും അവൻ്റെ മിഷൻ എന്നെ കൊന്നടാ. അവസ്ഥയടാ, എന്തൊരവസ്ഥ. അയ്യോ, എനിമിക്കോലും ഇതുപോലത്തെ ഒരു അവസ്ഥ വരരുത്. രണ്ടുണ്ടത്തെ അവൻ റിവൈവ് വരുമോ അറിയത്തില്ല. എന്നാലും അവസ്ഥയായി പോയല്ലേ. ഷേ, അവനല്ല എന്നെ കൊന്ന, മിഷൻ എന്നെ കൊന്നളഞ്ഞു.
ഓക്കെ, എന്തായാലും നേരെ അടുത്ത ആഴ്ചയിലേക്ക് വെച്ച് പിടിച്ചു. നേരെ വന്നിറങ്ങി ലൂട്ടണൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും ഫസ്റ്റിൽ തൂത്താര് ഛേ ലെവൽ 3 വെസ്റ്റ് എണ്ണം കൂടി ഒന്ന് രക്ഷപ്പെട്ടേനല്ലേ. ലെവൽ 1 ആയതുകൊണ്ട് കൂടിയായിരുന്നു. ഷിറ്റ് ഷിറ്റ്. എന്തായാലും ലൂട്ടടിച്ചു ലൂട്ടടിച്ചു, ഒന്നും ലൂട്ടൊന്നും ഇല്ലായിരുന്നു. എന്തൊക്കെ തൂത്തുവാരി വീണ് നേരെ ഇവിടെ വന്ന് കണ്ട് ഇവിടെ ഒരു എനിമിയുണ്ട്. ആരും അടിക്കുന്നുണ്ടാണ് ഓടി വന്നേ. ഒരുത്തനാണെങ്കിൽ എയറിൽ തലമണ്ട പൊളിച്ചു. ഒരുത്തനും കൂടെ അവരെ നോക്കി നിൽക്കുന്നു. അവനും കൂടി പട്ട പട്ടാട്ടും അവനെയും ഞെക്കി വിട്ടു. 3 കില്ലും കൂടി ചാമ്പി എടുത്തിട്ടുണ്ട്. എന്തായാലും ഒരുത്തനും കൂടി ഉണ്ടാവും മിക്കവാറും. അവൻ നോക്കുന്ന കണ്ടിട്ട് എവിടെ എവിടെയെങ്കിലും എനിമി ഉണ്ടെന്ന് നോക്കുന്നില്ല. ഞാൻ കണ്ടൊന്നുമില്ല. അവിടെ നിന്ന് ലൂട്ടും അടിച്ചു മാറ്റി നേരെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു ജീപ്പാണോണ്ട് വന്നായിരുന്നു. എൻ്റെ അമ്മേ, അവിടെ എനിമിയുണ്ട്. ഗ്ലൂ ആയിട്ട് നിൽക്കുന്നു. ഇവനെന്തിനാ ഗ്ലൂ ആയിട്ട് നിൽക്കുന്ന അറിയത്തില്ല. ആരാ അവിടെ ഇല്ല അറിയത്തില്ല. അത് റേഞ്ചിന് വേണ്ടിയിട്ട് നിൽക്കുന്നതാണോ ഇനി എന്നറിയത്തില്ല. എന്തായാലും ഞെക്കി വിട്ടു. എന്താണോ എന്തോ സംഭവം. എന്നാലും ലാൻഡ് മേലൊക്കെ പൊളിച്ച് നോക്കി ലൂട്ടടിക്കാറ്. നല്ല ലൂട്ടൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കണോ. നല്ല ലൂട്ടൊക്കെ കിട്ടില്ലാൻ പോലെ വെച്ചിട്ടുണ്ട്. സ്കൈലർ 2 സ്കൈലർ അങ്ങോട്ട് ഒന്ന് വിട്ടിട്ട് ഞാൻ ഒന്നെടുക്കാട്ടെ ഒന്നെടുത്താ ഇരുന്നില്ലല്ലോ സ്കൈലർ. ഓക്കെ, അതിൽ കുത്തിയില്ലല്ലേ. എൻ്റെ മറ്റേ സാധനം എടുത്താ ആ കുരിപ്പപ്പേക്കും പറന്നു വന്നിട്ടാ അവൻ ഓടി വന്ന് ഓടി വന്ന് ഇറങ്ങി. ഷേ, ഞാൻ വീണ്ടും ഗ്ലൂ ആയിട്ട് ഇപ്രാവശ്യം കൃത്യമായിട്ട് ഗ്ലൂ ആയിട്ടുള്ളൂ. കള്ളപ്പന്നി. ഷേടാ, ഇപ്പം കൊന്നിട്ടില്ല. അപ്പേക്ക് ഇവിടെ വന്ന് ഇറങ്ങുന്ന ഞാൻ വിചാരിച്ചു. അയ്യീ മുകളിൽ തട്ടിയും പണിയിട്ടി നേരെ ഓടി പട പട ഓടുന്ന ഓട്ടത്തിൽ തലമണ്ട അങ്ങ് പൊളി. ഞാൻ കുരിപ്പ് അതിന് മുകളിൽ നിന്ന് അടിച്ച് തീർത്ത് കളഞ്ഞു. AC 80. എന്തൊരവസ്ഥയടാ, എങ്ങനെയൊക്കെയോ കളി കയ്യിൽ നിന്ന് പോകുന്നു. ഞാനായിട്ട് എന്തെല്ലോ കാണിക്കുന്നു, ഞാനായിട്ട് തന്നെ ചാവുന്നു. ആ അവസ്ഥ നോക്കട്ടെ, വല്ലാത്തൊരവസ്ഥ മാച്ച് തന്നെ. രണ്ടും അതുപോലെ തന്നെയാണ്. ഞാൻ എന്തെങ്കിലുമൊക്കെ കാണിച്ചുകൊണ്ട് എത്താവുന്നതാണ്. ഇനിമേറ്റ് കൊല്ലുന്നില്ല, നമ്മളായിട്ട് എന്തെങ്കിലും മണ്ടത്തരം കാണിച്ച് അവസ്ഥയിൽ പോകുന്നതാണ്. എന്തായാലും നേരെ വന്നിറങ്ങി ഈ കുരിപ്പ് ഈ കുരിപ്പ് ഈ കുരിപ്പ് ഈ കുരിപ്പ് കാരണമാണ് ഞാൻ ചത്തത്. ആ കുരിപ്പ് ഗ്ലൂ ആയിട്ടില്ല, ഞാൻ അകത്തിരുന്നു പണ്ടാലും ഗ്ലൂ ആയിട്ട് തായി ഇനിമീനെ സൗണ്ട് കേൾക്കുന്നുണ്ടല്ലോ. ഇനി ആ മറ്റേ സ്കൈ ബോർഡും വെച്ചിട്ട് തുള്ളി വരുമോ അറിയത്തില്ല. പോകുന്ന പോക്കുണ്ടോ? ലെവൽ 2 വെസ്റ്റ് ഉണ്ട്, ഗീരതുമില്ല. ഇവിടെ ഗ്യാപ്പ് ഉണ്ടാ? അട്ടാ മുട്ടിക്കാൻ നേരം ഞെക്ക് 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 ഞെക്ക്. ഓ ബൈ സാബ്, എന്നാലും ഞെക്കി വിട്ടു. നൈസായിട്ട് തൂക്കിയിട്ടുണ്ട്. അവൻ്റെ തീരുമാനമാക്കിയിട്ടുണ്ട് ഞാൻ. നേരെ ഒരു ഗ്ലൂ ആളും കൂടി ഇട്ടിട്ട് ബാക്കി നോക്കാൻ നേരം നേരെ ഞെക്കിപ്പിടി കണ്ടിട്ടുണ്ടായിരുന്നു. എസ് കേസും ഉണ്ട്. എസ് കേസും കൂടി എടുക്കട്ടെ. ഓക്കെ, എസ് കേസും കൂടി എടുത്തു. 5 കില്ലിയും നൈസ് തന്നെ. പെട്ടെന്ന് തന്നെ ലൂട്ടുകളൊക്കെ അടിച്ച് മാറ്റി. എന്തായാലും നോക്കട്ടെ നോക്കട്ടെ. ഇവിടെ ദേ അവിടെ നിൽക്കുന്ന ഇനിയും നിൽക്കുന്ന അയ്യേ, അപ്പേക്കാൻ പോയി അവിടുന്ന്. ആ വണ്ടി എടുത്ത് പോകും തോന്നുന്നു. കിട്ടത്തില്ല കിട്ടത്തില്ലെന്ന് തോന്നുന്നുണ്ട്. എൻ്റെ അടുത്ത് M10 ആയിരുന്നില്ല ഉണ്ടായത്, ഞെക്കിപ്പിടിയാൻ ഉണ്ടായേ. വേറെ ഇത് കണ്ടായിരുന്നില്ല ഉണ്ടായത്. ഇതെല്ലായിരുന്നു എന്ന് തോന്നുന്നു. എൻ്റെ അമ്മ എനിമീനെ കണ്ടാണ് തുള്ളി ഓടുന്നത്. മുമ്പ് വേറെ എനിമയൊക്കെ വന്ന് ഞെക്കി വിടുന്നത്. എടാ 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 നിൽക്കുന്നവരെ കൊള്ളട്ടാ. എന്തായാലും അവനങ്ങ് ഞെക്കി വിട്ടു. സെറ്റായിരുന്നു. സൈലൻസർ അത് ഇത് ഇത് എല്ലാം ചാമ്പി എല്ലാം ചാമ്പി എല്ലാം ചാമ്പി എല്ലാം ചാമ്പി എല്ലാം ചാമ്പി എടുത്തു. അവനെ വീണ്ടും ഞെക്കൂ. ബൈ കിട്ടിയില്ല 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 കിട്ടിയില്ല. ഈ വീണ്ടും കിട്ടിയില്ല വീണ്ടും കിട്ടിയില്ല വീണ്ടും കിട്ടിയില്ല വീണ്ടും കിട്ടി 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 കിട്ടി. അയ്യാ, അവനെ കൊല്ലാൻ പറ്റും തോന്നില്ലേ. ഓക്കെ, എന്തായാലും അവൻ പോയി. വേറെ ആരൊക്കെയോ എവിടെ നിന്നൊക്കെയോ വരുന്നുണ്ട്. അടിച്ചടിച്ച് അയ്യയ്യയ്യയ്യോ, എന്തൊരവസ്ഥയാണെന്ന് നോക്കിയ ടീച്ചറാ. പടപടയായിട്ട് കിട്ടിക്കൊണ്ടിരിക്കണം. ഓ ബൈ, വീണ്ടും നല്ല കിട്ടിയില്ല പോലെ കിട്ടുവാണ്. വീണ്ടും ഒരു മെഡിക്കറ്റും കൂടി അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ SG തീർന്നു. ഇതിൻ്റെ മുകളിലൊക്കെ ഗ്ലൂ ആടുന്നുണ്ട്. എവിടെയൊക്കെയോ എനിമിയുണ്ട്. ഓക്കെ, എന്താ ലൂട്ട് അടിക്കട്ടെ. എൻ്റെ ലൂട്ട് ബോക്സ് ഇവിടെ SG വേണം. സൈഡിൽ എവിടെയോ ലൂട്ട് ബോക്സ് ഉണ്ട്. എൻ്റെ MP40 ആയിരുന്നു എൻ്റെ ടൈമിലുണ്ടായത്. ഞെക്കിപ്പിടി. അത് ഏതാ ഉണ്ടായത്? M ആണോ MP40? അങ്ങനത്തെ എന്തോ ഗണ്ണുണ്ടായിരുന്നു. അതാണ് ഞാൻ തപ്പിക്കൊണ്ടിരിക്കുന്നത്. ഗണ്ണ് എടുത്തു തൊട്ട് ലെവൽ 2 വെസ്റ്റ് ഉണ്ട്, അത് പോയിട്ട് എടുക്കട്ടെ ഒന്ന്. ലെവൽ 2 വെസ്റ്റ്. അതിൻ്റെ മുകളിലൊരു കുരിപ്പുണ്ട്. എന്നാട്ടി അടിക്കുന്നത്, പവർ അടി അടിക്കുന്നത് അല്ല. ഏതോ ഒരു ലൂട്ട് ബോക്സിൽ ലൂട്ട് പോയി. ഈ ലൂട്ട് ബോക്സിലാണെന്ന് തോന്നുന്നു നോക്കുന്നത് കേട്ടെ. എടാ SG ഇല്ലല്ലോ ഇതിനകത്തും. അയ്യ, ലെവൽ 3 വെസ്റ്റ് ഉണ്ടായിരുന്നു, അത് ഇങ്ങ് എടുത്തില്ല. ഓക്കെ, അവനെടുത്ത SG ഉള്ളത് പണ്ടാലും എടുക്കാൻ കഴിയുന്നില്ലല്ലോ. ഓക്കെ, എന്തായാലും ഉള്ളത് കുത്തിയെടുത്തു. വീണ്ടും മുകളിൽ കയറുന്നേരം വെയിറ്റിംഗ്. ആരോ സൗണ്ട് എടുക്കുന്നുണ്ട്. എവിടെയാണെന്ന് അറിയത്തില്ല. ഇവിടുന്ന് ഒരു കുരിപ്പ് ഓടുന്നുണ്ട്, അത്ര മാത്രമേ അറിയത്തുള്ളൂ. എവിടുന്ന് ഓടുന്ന അറിയത്തില്ല. ഞാനും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും വെയിറ്റ് ചെയ്യാൻ നേരം നോക്കി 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 നിന്നുകൊണ്ടിരിക്കുകയാണ്. അവനെ സൗണ്ട് പോയി. മിക്കവാറും ഏതെങ്കിലും സൈഡിൽ പോയി ഒളിച്ചിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. മെല്ലെ പോയി തുള്ളി ഇറങ്ങാൻ നേരം നേരം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ലാസ്റ്റ് മിനിറ്റിൽ പണിയാറ് നേരെ നോക്കി എന്തായാലും ലൂട്ട് ബോക്സിൽ എന്തെങ്കിലും ഡോക്കുന്ന സമയത്തൊക്കെ ലൂട്ടുകളൊക്കെ ചാമ്പിക്കൊണ്ടിരിക്കുന്ന പട്ട പട്ട പറഞ്ഞ് ഞെക്കി. എന്തായാലും പെട്ടെന്നൊരു സൂപ്പർ മെഡിക്കൽ അടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ബാക്ക് നിന്നൊക്കെ ഒരു പഠിച്ച് കൊല്ലുന്നതായിരിക്കും. അതും അവസ്ഥയായിരുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.